അങ്ങനെ മക്കറോസ് തിരുമേനിയുടെ കാലശേഷം, മക്കറോസ് തിരുമേനിയുടെ കാലശേഷം അല്ല, മക്കറോസ് തിരുമേനി ഉള്ളപ്പോൾ തന്നെ ബർണബാസ് തിരുമേനി വന്നു.
അല്ല, തിരുമേനി, ബർണബാസ്
ഇവിടെ ചില ആഭ്യന്തര കാര്യങ്ങൾ വന്നതിന് ശേഷം. അതുകൊണ്ടാണ് ബർണബാസ് തിരുമേനി ഇവിടെ വരാൻ കാരണമായത്.
അതെ അതെ
മക്കറോസ് തിരുമേനിയുടെ കൂടെ തന്നെ ബർണബാസ് തിരുമേനി ഇവിടെ ഉണ്ടായിരുന്നു. ബർണബാസ് തിരുമേനി ഇവിടുത്തെ ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നു.
ചുമതല
ബർണബാസ് തിരുമേനി വന്നതിന് ശേഷമുള്ള അച്ഛൻ്റെ അനുഭവം എന്താ?
ബർണബാസ് വന്ന് കഴിഞ്ഞാണ് വാസ്തവത്തിൽ ഈ പിന്നെ സൺഡേ സ്കൂള്, വെക്കേഷൻ ബൈബിൾ സ്കൂള് ഓർഗനൈസറായിട്ട് ചെയ്യാനായിട്ട് എന്നെ ചുമതലപ്പെടുത്തി.
അതിനു മുമ്പ് ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ വെക്കേഷൻ ബൈബിൾ സ്കൂൾ എന്ന് പറഞ്ഞാൽ OVBS, ഈ OVBS എന്നുള്ള ഒരു കൺസെപ്റ്റ് അച്ഛൻ കോട്ടയത്തുണ്ടായിരുന്നപ്പോഴേ തുടങ്ങി വെച്ചതാണ്.
അത് ഞാൻ സെമിനാറിൽ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് അന്ന് നമ്മുടെ CSSM എന്ന് പറയുന്നൊരു സംഘടനയുടെ പുസ്തകങ്ങളെടുത്ത് VBS പഠിപ്പിക്കും തിരുവല്ലയിൽ.
തിരുവല്ലയിൽ.
അപ്പോൾ അതിൻ്റെ
അത് യഥാർത്ഥത്തിൽ മാർത്തോമാ
ഈ നവീകരണക്കാരുടെ, അപ്പോൾ അവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു മനുഷ്യൻ വന്നിട്ട് പാട്ടുകൾ പഠിപ്പിക്കും. പരുമല വെച്ചാണിത് ചെയ്യുന്നത്. അപ്പോൾ സെമിനാറിലെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് വെക്കേഷൻ സമയത്താണ് പരുമല ഇങ്ങനെ ഈ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പോയി സംബന്ധിക്കുന്നു. അതിനെ സംബന്ധിച്ചത് കഴിഞ്ഞിട്ട് അന്ന് നമ്മുടെ കൂറിലോസ് ബാവായാണ് സൺഡേ സ്കൂളിൻ്റെ പ്രസിഡന്റ്, മാത്യൂസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത. അപ്പം ഞങ്ങൾ സെമിനാരിൽ നിന്ന് അന്ന് പോയ ആളുകളെ പിന്നെ സൺഡേ സ്കൂളിൻ്റെ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ അവരവിടെ വിളിച്ചു. അവിടെ വിളിച്ചിട്ട് അപ്പം ഞങ്ങളന്ന് ചെറുപ്പക്കാരാണ്, ഞങ്ങളുടെ അവിടെ പോയിട്ടുള്ള അനുഭവമൊക്കെ ചോദിക്കാനായിട്ട് വിളിച്ചത്. അപ്പം ഞാൻ അവിടെ JD Arulmani എന്ന് പറഞ്ഞ ഒരാളെ പാട്ട് പഠിപ്പിച്ചത്. അപ്പം അദ്ദേഹം പഠിപ്പിച്ചൊരു പാട്ട്, ശിക്ഷകൾ പോയല്ലോ നാം രക്ഷിതരായല്ലോ വിമോചിതരായല്ലോ ശിക്ഷായോഗ്യർ ദൈവത്തിനവകാശികളായല്ലോ, ഇങ്ങനൊരു പാട്ട് പഠിപ്പിച്ചു. അപ്പൊ ഈ പാട്ട് നമ്മുടെ വിശ്വാസത്തിന് നേരെ, പ്രൊട്ടസ്റ്റന്റ് വിശ്വാസമാണ്, ശിക്ഷകൾ പോയി രക്ഷിതരായി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ ഈ കുർലസിനെ ഇരിക്കുന്ന മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടേതായിട്ടുള്ള പാട്ടുകളുണ്ടാണ്. നമ്മൾ ഈ നവീകരണ വിശ്വാസം നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാൽ ഇതെങ്ങും എത്തത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കോൺവെർസേഷനാണ് കുറിലോസ് തിരുമേനി. അപ്പൊ ആ മീറ്റിങ്ങിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്തൊരു മീറ്റിങ്ങിന് പിന്നെ ഞങ്ങളെ വിളിച്ചു. ആ മീറ്റിങ്ങിന് ഞാൻ അവിടെ ചെന്നിരിക്കുമ്പോഴാണ് തിരുമേനി എന്നോട് ചോദിച്ചു, എടാ നീ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ ഇതായിട്ട് ആലോചിച്ചു, നമുക്ക് നമ്മുടേതായിട്ടുള്ള പുസ്തകങ്ങളും കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും.
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അവിടെ നിന്ന് കമ്മിറ്റിയിൽ ആരെങ്കിലും ചുമതലപ്പെടുത്താനായിട്ട് മത്തായി സാറേ അങ്ങനെ ഓരോരുത്തരുടെ പേര് ചോദിച്ചപ്പോൾ അവരാർക്കും അത് എടുക്കാനായിട്ടിതില്ല. അവസാനം തിരുമേനി സാറിന് പറയുന്ന ഒരു ഇതുണ്ട്, എടാ കുഞ്ഞെ ഉരിയാടുന്നവൻ പ്ലാവില എടുക്കണമെന്ന്, നിനക്കിത് ചെയ്യാമോടാന്ന് ചോദിച്ചു. എനിക്ക് ഒന്നും പറയാം, ഞാൻ പറയും തിരുമേനി ഞാൻ ശ്രമിക്കാവുന്നത്. അങ്ങനെ സെമിനാരി പിള്ളേർ ഉള്ള കൂടെയുള്ള സ്റ്റുഡൻസ് എല്ലാം അവിടെ ചേർന്നാണ് ആദ്യത്തെ ഇതിൻ്റെ പുസ്തകങ്ങളുണ്ടാക്കി പാട്ടുകളുണ്ടാക്കി. അങ്ങനെയാണ് ആദ്യത്തെ ഇതിൻ്റെ VBS orthodox vacation Bible സ്കൂളായിട്ട് അതിങ്ങനെ രൂപാന്തരപ്പെടുന്നത്. അതുവരെ VBS ആയിരുന്നു. എന്നിട്ട് ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കിന് ഇതിൻ്റെ VBSൻ്റെ OVBSൻ്റെ ബുക്സ്, അത് ഇത് ഇത്രയും സംഭവങ്ങളായി കഴിഞ്ഞപ്പോഴത്തേക്കിന് വട്ടക്കുന്ന തിരുമേനി ആയിട്ടുള്ള ഒരു അടുപ്പം, തിരുമേനിയോട് ഞാൻ ഈ കാര്യങ്ങൾ, ഈ ഡെവലപ്മെൻറ്റ്സും പുസ്തകങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം റെഗുലറായിട്ട്, ഒന്നാമത് അന്ന് ഔഗൻ തിരുമേനി അന്ന് വിനോയച്ചനായിട്ട് അവിടെ ബാവയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ എപ്പോൾ ചെന്നാലും എനിക്ക് ബാവയെ കാണാൻ ആക്സസ് ഉണ്ട്. തിരുമേനിക്ക് എന്നെ വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ അവിടെ ചെന്ന് ഞാൻ പല മണിക്കൂറുകൾ വട്ടക്കുന്ന തിരുമേനിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ തിരുമേനിയുടെ ഒരു ഇൻസ്പിറേഷനാണ് ഈ പുസ്തകങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇത് ചെയ്യുന്നത്. തിരുമേനി അന്ന് നമ്മുടെ ഷെവാലി അച്ഛനുണ്ട്, ഒരു VM Abraham എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ട്. ഞങ്ങൾ 2-3 അച്ഛന്മാരാണ് അതിനകത്ത്. അപ്പോൾ തിരുമേനിയുടെ ഒരു ദീർഘവീക്ഷണം എന്ന് പറയുന്നത്, അന്ന് ഞാൻ ഈ പറയുന്ന സമയം എന്ന് പറയുന്നത് ഒരു 80, 81 ഒക്കെയാണ്. അന്ന് തിരുമേനി എന്നോട് പറഞ്ഞു, ബാലരമ പിള്ളേർ വായിക്കും. വട്ടക്കുന്ന തിരുമേനി പറയും, പൂമ്പാറ്റ പിള്ളേർ വായിക്കും, നമ്മുടെ സൺഡേ സ്കൂൾ പുസ്തകം എടുത്ത് പിള്ളേരെ കൊടുത്താൽ അവരത് മാറ്റിവെക്കും, അതെന്താ അങ്ങനെ? അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ബാലരമയിലും പൂമ്പാറ്റയിലും ഒക്കെ എഴുതുന്ന ആരാ? അപ്പം വടകരയുള്ളൊരു കടയിൽ നിന്നും കടമായി ചൂടി വടയും ചൂടി കുടവേറുള്ളൊരു തടിയൻ മാമയും വടയും തന്ന് വരുന്നതാണ് സിപ്പി പള്ളിപ്പുറത്തിന്റെ വരി കേട്ടാൽ പിള്ളേർ പടപെടാന്നത് വായിക്കും. അപ്പം ഞങ്ങൾ VBSൻ്റെ OVBSൻ്റെ ആദ്യത്തെ ബുക്സ് ഉണ്ടാക്കുന്ന സമയത്ത് 10-12 ക്ലാസ്സിലേക്ക് പുസ്തകം ഉണ്ടാക്കും. അന്ന് CV George കോർബിസ്കോപ്പയാണ് സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടർ.
അന്ന് അച്ഛനെ സഹായിക്കാൻ ഒരു ടീം തന്നെയുണ്ട്.
ഒരു ടീമുണ്ട്. അപ്പോഴത്തേന് OVBSൻ്റെ ഒരു കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ആയി. നേരത്തെ ഒരു ജയവറീസ് എന്ന് പറയുന്ന അച്ഛനായിരുന്നു ചുമതല ഉണ്ടായിരുന്നത്. ഒരു ഏകദേശം ഓർഗനൈസ്ഡായിട്ട് സൺഡേ സ്കൂൾ ഓഫീസിൽ ഇതിൻ്റെ വർക്കുകൾ നടന്നു. അപ്പം ഞങ്ങൾ ചെയ്തത് ഈ ബാലരമയിലും പൂമ്പാറ്റയിലും ഒക്കെ എഴുതുന്ന എഴുത്തുകാർ, CP Pallippuram, Sreepada Eswaran Namboothiri, ഇങ്ങനെയുള്ള എഴുത്തുകാരെ ഓരോരുത്തരെ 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 കോണ്ടാക്ട് ചെയ്തു.
സെമിനാരി സ്റ്റുഡൻസിനെ കൊണ്ട് ലെസൺസ് പ്രിപ്പയർ ചെയ്യിച്ചു. അന്ന് പൗലോസ് ഗ്രിഗോറിയസിന് വേണ്ടി ഞങ്ങളുടെ പ്രിൻസിപ്പലാണ്. അതിൻ്റെ ഫൈനൽ പാർട്ടൊക്കെ വരുമ്പോൾ ഞാൻ തിരുമേനിമായിട്ട് കൺസൾട്ട് ചെയ്യുമായിരുന്നു. വട്ടക്കുന്ന തിരുമേനിയായിട്ട് ഇതിങ്ങനെ കാണിച്ചുകൊണ്ട് എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ക്യാമ്പ് മാങ്ങാനം ക്രൈസ്തവ ആശ്രമത്തിൽ ഈ എഴുത്തുകാരെ എല്ലാം കൂടെ വിളിച്ചു.
ഈ കോളേജിൽ
ഒരു 8-10 എഴുത്തുകാരെ ഒരാഴ്ചത്തേക്ക്. അപ്പം ഞങ്ങൾ ചെയ്തത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ലെസൺ അവരുടെ കൈ കൊടുത്തേക്കും, ഈ പിള്ളേരുടെ ഭാഷയിൽ എഴുതിത്തരാം. പിള്ളേരുടെ ഭാഷയിൽ എഴുതിച്ച് അത് കൊണ്ടുവന്നിട്ട് അത് കറക്റ്റ് ചെയ്യുന്ന ടീമിനകത്ത് ഏറ്റവും കൂടുതൽ ബുക്സ് കറക്റ്റ് ചെയ്ത് ബർണബാസ് തിരുമേനി. അന്ന് തിരുമേനി അപ്പം അങ്ങനെയാണ് ഇല്ല, അങ്ങനെയാണ് ഈ ബർണബാസ് തിരുമേനിയുമായിട്ടുള്ള സൺഡേ സ്കൂൾ അടുപ്പം എനിക്ക് തുടങ്ങുന്നത്.
വന്നിട്ടില്ല. ഒരു ഇഴയെടുക്കും.
യെസ്. അപ്പം അത് തിരുമേനി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് പിന്നെയും പുസ്തകങ്ങൾ എഴുതാനും എടുക്കാനും അങ്ങനെ അതിലൂടെ ഇങ്ങനെ
അങ്ങനെയാണ് ഇംഗ്ലീഷിൽ കൂടെ വന്നപ്പം
ഇവിടെ വന്ന് ഇംഗ്ലീഷ് ബുക്സ് ഉണ്ടാക്കിയത്. 12 ക്ലാസ്, അതായത് നമ്മുടെ ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ചസിൻ്റെ പുസ്തകങ്ങളുണ്ടായിരുന്നു. അത് അമേരിക്കൻ ലാംഗ്വേജിലാക്കണമെന്നുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു ടീം ഓഫ് ആളുകളെ കൊണ്ട് അത് ചെയ്യിച്ച് 12 ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഇപ്പോൾ റീസെൻ്റായിട്ട് 1-2 വർഷം മുമ്പ് ആ ബുക്ക് പുതിയ പുസ്തകങ്ങളാണ്.
ബർണബാസ് തിരുമേനി ചുമതലയൊക്കെ ഏറ്റെടുത്തു. അതിനുശേഷം തോന്നുന്നു അച്ഛന് ഈ പള്ളിയിൽ ഒരു മാറ്റമൊക്കെ.
പള്ളി ഈ റോക്ക്ലാൻഡ് സെൻറ്റ് മേരീസ് പള്ളിയിലോട്ട് വരുന്നത് 2000-ൽ പള്ളിയിലോട്ട് വരുന്നത്. അവിടെ അവരൊരു പള്ളി വാങ്ങിച്ചിട്ട് ഒരു ഇച്ചിരി സ്വരസങ്ങളൊക്കെ ഉള്ളൊരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു അച്ഛൻ പോയി. അങ്ങനെ അച്ഛനില്ലാതെ 8-9 മാസം അവിടെ ഇരിക്കുന്നൊരു സമയത്ത് എന്നോട് ഇടയ്ക്ക് പോയി അവിടെ പോയി കുർബാന ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി അവരുമായിട്ട് സ്നേഹമൊക്കെ സ്ഥാപിച്ചു അവിടെ. അങ്ങനെ ആ തിരുമേനി എന്നെ അവിടെ ചുമതലയിലാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് മാറാനായിട്ടൊരു ശ്രമം നടത്തി. നമ്മുടെ മരിച്ചുപോയ ജോർജ് കോശി അച്ഛനും അതേ സമയത്ത് തന്നെ പള്ളി മാറണമെന്ന് പറയും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മ്യൂച്വലായിട്ട് ട്രാൻസ്ഫർ ചെയ്യാനുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ വന്നിട്ട് നിക്കോളാസ് തിരുമേനി ഇവിടെ ഉണ്ട്. അപ്പോൾ തിരുമേനി നിക്കോളാസ് തിരുമേനിയും ബർണബാസ് തിരുമേനിയും കൂടാണ് പറഞ്ഞത്, അങ്ങനെ നിങ്ങൾ രണ്ടുപേരെയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേക്കാം. എനിക്കൊന്ന് കൽപ്പനയായെന്നാ തോന്നുന്നത്. കൽപ്പനയായി കഴിഞ്ഞപ്പോഴത്തേക്കിന് രണ്ട് പള്ളിക്കാരും ചെന്ന് വെച്ച് പറഞ്ഞു ഞങ്ങളുടെ അച്ഛനെ മാറ്റരുതെന്ന് പറഞ്ഞു. തിരുമേനി രണ്ടുപേരും ചിരിച്ചേച്ച് പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമില്ല, അപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു നിർബന്ധമില്ല. അങ്ങനെ ആ ട്രാൻസ്ഫർ അവിടെ തീർന്നു.
അങ്ങനെയാണ് ഇപ്പൊ ഇരിക്കുന്ന പള്ളിയിൽ 26 വർഷമായി, നീണ്ട 26 വർഷം.
26 വർഷമായി.
ഈ പള്ളി ഇപ്പൊ ഞാൻ ലേറ്റസ്റ്റ് കേട്ടത് ആ പള്ളി ഒന്ന് മാറാൻ ശ്രമിക്കുന്നു, പുതിയൊരു പള്ളി വെക്കാൻ ശ്രമിക്കുന്നു, അതിനുവേണ്ട സ്ഥലമൊക്കെ വാങ്ങിച്ചു എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
സത്യം. ഞങ്ങൾക്കൊരു ദൈവാനുഗ്രഹത്തിൽ ഒരു 2.5 ഏക്കർ സ്ഥലം, നല്ല കണ്ണായിട്ടുള്ള സ്ഥലം യൂണിവേഴ്സിറ്റിയിൽ ഇത് കിട്ടി. അവിടെ 2 ബിൽഡിങ്സ് ഉണ്ടായിരുന്നു, അത് ഡിമോളിഷ് ചെയ്തു. അവിടെ അതിൻ്റെ ഒരു 600 1200 സ്ക്വയർ ഫീറ്റ് വരെ കൊണ്ടുള്ള ഒരു പള്ളിയും അതിൻ്റെ ഒരു പാരിഷ് ഹോളും ഒരു അപ്രോക്സിമേറ്റ്ലി 100 കാറിൻ്റെ പാർക്കിങ്ങും ബാക്കി കുറേ വിശാലമായിട്ടുള്ള സ്ഥലങ്ങളും എല്ലാം കൂടെ അതിൻ്റെ പെർമിറ്റ് ഏകദേശം ആയിരിക്കുന്നു. ഞങ്ങളതിൻ്റെ പണി തുടങ്ങാനായിട്ട് ശ്രമിക്കുന്നു.
അത്രയും ഈ ഏതാണ്ട് $3.5 മില്യൺ വേണം.
3.5 മില്യൺ. 3.5 മില്യൺ.
അപ്പൊ അതിന് ഇപ്പൊ എത്ര വീട്ടുകാരുണ്ട് നമ്മുടെ
ഞങ്ങളുടെ അവിടെ സബ്സ്ക്രൈബ് മെമ്പേഴ്സും എല്ലാം കൂടെ അവിടെ വരുന്ന ആളുകളെ കൂട്ടാൻ ഒരു 85, 85 to 100 അവിടെ നല്ല 100-നകത്ത്.
അതിനകത്ത്?
അവിടുത്തെ ശരിക്കുള്ള സബ്സ്ക്രൈബ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 65 to 70 അത്രേ വരത്തുള്ളൂ. പിന്നെ മറ്റ്
അപ്പൊ ഇത്രയും പിന്നെ പൈസ കളക്ട് ചെയ്യാൻ പറ്റുമോ?
പൈസ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ബിൽഡിങ്, ഈ സ്ഥലം വാങ്ങിക്കുന്നത് 2019-ലാണ്. അപ്പം അന്ന് തൊട്ടേ ഈ പറഞ്ഞ പോലെ പള്ളി പണിയണമെന്നുള്ള കോവിഡിന് തൊട്ടുണ്ട്.
കോവിഡിന്.
അപ്പം അന്നേ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ചർച്ച് ബിൽഡിംഗ് ഫണ്ട് എന്ന് പറയുന്ന ഒരു ഫാമിലി $20,000 വെച്ച് കൊടുക്കണം എന്നുള്ള ഒരു സ്കീമിൻ്റെ പുറത്ത് ഏകദേശം ഒരു 48-50 ഫാമിലി എല്ലാ വർഷവും $2,000 വെച്ച് അതിനുവേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണത് ഞങ്ങളുടെ മെയിൻ ഫ്യൂവൽ ഓഫ് ഇൻകം. അപ്പോൾ അതിങ്ങനെ 10 വർഷം കൊണ്ട് അവരത് അടച്ചു തീർക്കാനുള്ളത്. ഇപ്പം 5 വർഷമായി, ഞാൻ 5 വർഷം കൂടി അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓൾറെഡി കുറെ ഫണ്ട് ആയി കഴിഞ്ഞു.
ഏകദേശം ഒരു മില്യൺ.
ആദ്യം അച്ഛൻ വരുമ്പോൾ, ഈ പള്ളിയിലേക്ക് അച്ഛൻ വരുമ്പോൾ എത്ര ഇടവക്കാരുണ്ടായിരുന്നു?
കഷ്ടിച്ച് 28 തൊട്ട് 30, 30 32 ഫാമിലിയേ ഉള്ളൂ.
അതാണ് ഇപ്പോൾ ഇത്രയും 100-നകത്ത് വരെ എത്തിയത്.
ഞങ്ങൾ മറ്റ് പള്ളികളിൽ നിന്ന് ആൾ വരുന്നവരെ എൻകറേജ് ചെയ്യാറില്ല. അതുപോലെ ഈ പിന്നെ ഫ്രീ റൈഡായിട്ടൊക്കെ വന്ന് കുറച്ച് ദിവസം ഇവിടെ നിന്നും അങ്ങോട്ട് പോയി അങ്ങനെയുള്ളവരൊന്നും ഫോഴ്സ് ചെയ്ത് മെമ്പർഷിപ്പ് എടുപ്പിക്കാറില്ല. ഞങ്ങളൊരു $5,000 മെമ്പർഷിപ്പ് ഫീസും പറയണം നേരത്തെ വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇൻടാക്റ്റ് ആയിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഇത് ഇപ്പം ഈ റീസെൻ്റായിട്ടാണ് ഞങ്ങൾ $1,000
5,000 വെക്കുമ്പോൾ അങ്ങനെ ചാടി കയറിയാലും വരത്തില്ല.
വരത്തില്ല.
അപ്പൊ ഇപ്പം അത് അടുത്ത് മാറ്റി.
ഇപ്പം ഞങ്ങളത് മാറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇമിഗ്രൻസായിട്ട് ഒക്കെ വരുന്ന പുതിയ വരുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെയല്ല പള്ളിക്ക് അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ $1,000 എന്ന് പറയുന്നത് ഇപ്പോൾ റീസെൻ്റായിട്ട് പുതിയ ഒരു വർഷത്തിന് മുമ്പ് മാറ്റിയതാണ്.
അപ്പൊ ഈ 1000 ആയിട്ട് മാറ്റിയതിന് ശേഷം പുതിയ ആളുകളൊക്കെ വരുന്നുണ്ടോ?
അങ്ങനെ ഇപ്പൊ പള്ളി പണിയുള്ളതുകൊണ്ട് ആരും അങ്ങനെ ഒത്തിരി ഓടി വരത്തില്ല.
കാരണം പള്ളിയുടെ ഈ കാശ് കൊടുക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഇന്ന് വന്നപ്പോൾ കണ്ട ഒരു കാര്യം, നമ്മുടെ മദ്ബഹയിലെ ശുശ്രൂഷക്കാരെ മറ്റൊരു പള്ളിയിലും കാണാത്ത രീതിയിൽ ശുശ്രൂഷക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പൊ ഇത്രയും ശുശ്രൂഷയ്ക്ക് എത്രയും പിന്നെ ആളുകൾ, ഇത്രയും കുട്ടികളെ, അതിനകത്ത് കൂടുതലും ചെറുപ്പക്കാരും കുട്ടികളുമാണ്.
ചെറുപ്പക്കാരാണ്.
അപ്പൊ അവരെ ഇത്രയും പേരെ എങ്ങനെയാണ് അച്ഛന് കിട്ടിയത്?
യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം 32 കുഞ്ഞുങ്ങളുണ്ട് മധുവായി ശുശ്രൂഷിക്കുന്നത്. അവര് ഇംഗ്ലീഷും മലയാളവും ഒന്നുപോലെ അതുങ്ങളെ വായനയും മറ്റു കാര്യങ്ങളും പ്രാക്ടീസ് പഠിപ്പിക്കാറുണ്ട്. ഫസ്റ്റ് സൺഡേയുടെ എല്ലാ ദിവസവും എല്ലാ ശനിയാഴ്ച സന്ധ്യ നമസ്കാരമുണ്ട്. ആ ശനിയാഴ്ച വൈകിട്ട് ഈ ഓൾട്ടർ ഉള്ള ആളുകളെ മീറ്റ് ചെയ്യാറുണ്ട്. അവർ വരുന്ന സമയത്ത് അവരെ വായനകൾ പഠിപ്പിക്കുക, ഏക്കാറായി പാട്ടുകൾ പഠിപ്പിക്കുക, ആരാധനയുടെ ക്രമങ്ങൾ പഠിപ്പിക്കുക, ജനറലായിട്ടുള്ള അക്കലൈറ്റ്സിൻ്റെ കാര്യങ്ങൾ ഇത് ചെയ്യുക. അങ്ങനെ ഉള്ള ഒരു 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 ശരിയായിട്ടുള്ള പറഞ്ഞ ഒരു ട്രെയിനിങ് ഈ അക്കോലൈറ്റ്സിന് കൊടുക്കാൻ തക്കവണ്ണം ഞാനൊരു വലിയ മഹത്വമായിട്ട് പറയല്ല, ഞാനത് ചെയ്യുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ അതിനകത്ത് വളരെയധികം ഡെഡിക്കേറ്റഡ് ആണ്. മധുബായിൽ അവർക്ക് രാവിലെ ഞങ്ങൾ 8:15 രാത്രി പ്രാർത്ഥന തുടങ്ങും. രാത്രി പ്രാർത്ഥനയ്ക്ക് സാധാരണ ജനങ്ങൾ വരുന്നതിനെക്കാട്ട് കൂടുതൽ ഈ മധുബായിലെ ശുശ്രൂഷക്കാരെല്ലാവരും അവിടെ വരാറുണ്ട്. അതുപോലെ ആരാധനയ്ക്കാണെങ്കിലും കുഞ്ഞുങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ അവിടുത്തെ ഏറ്റവും ഇതായിട്ട് ഇത് കാണുന്നത്. ഒരു വലിയ എൻ്റെ മഹത്വമൊന്നുമല്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങൾക്ക് അതുപോലെ മധുബായിലെ കാര്യങ്ങൾ എല്ലാവരും തൂക്കിട്ട് എടുക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും എല്ലാം വെൽ ഇതായിട്ട്. എനിക്കതിനകത്ത് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം, ഈ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ പള്ളിയിലെ ട്രസ്റ്റി അല്ല, ഞങ്ങൾ പള്ളിയിലെ സെക്രട്ടറി എന്ന് പറയുന്നത് കഷ്ടിച്ച് 24 വയസ്സുള്ള ഒരാൾ, കോളേജ് ഗ്രാജുവേറ്റ് ചെയ്തിട്ട് ഇപ്പം പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. ഇന്നും അദ്ദേഹത്തെയാണ് വീണ്ടും സെക്രട്ടറിയായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ യങ്സ്റ്റേഴ്സിന് അവിടെ അതുപോലെ പ്രാതിനിധ്യമുണ്ട്. അപ്പം അവരുടെ അമ്മച്ചി മരിച്ചപ്പോൾ നാട്ടിൽ ഇവിടുന്ന് ഫാമിലിയായിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന ആ ശവസംസ്കാര ശുശ്രൂഷ നടക്കുന്ന സമയത്ത്
അച്ഛനും പോയിരുന്നോ?
ഇല്ല, ഈ കുഞ്ഞ് അവിടെ ധൂവക്കെട്ടി എടുത്തു. ഞാനിവിടുന്ന് ഇത് വീഡിയോ യൂട്യൂബിൽ ഇവിടുന്ന് കണ്ടത് അത്രമാത്രം നാട്ടിലെ പിള്ളേർ ചെയ്യുന്നതിനെക്കാട്ടി ഭംഗിയായിട്ട് ആ ശുശ്രൂഷയ്ക്ക് അവിടെ കൂടി അവനത് ചെയ്ത് അവിടെയുള്ള മനുഷ്യരെല്ലാം വളരെ സർപ്രൈസായി. അപ്പം ആ രീതിയിൽ ആ കുഞ്ഞുങ്ങളെ ഇവിടെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കും.
അനുഗ്രഹം തന്നെയാണ്, ഭാഗ്യവും അനുഗ്രഹവുമാണ്. കാരണം ഇത്രയും കുട്ടികൾക്ക് ആ ഒരു തന്നെ നമ്മുടെ വിശ്വാസത്തിൽ അവർ ഉറച്ചു നിൽക്കാനും അവർക്ക് സാധിക്കും.